നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെയായിട്ട് വരുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കൂലേ? അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ഒരു ആശയം നമ്മുടെ മനസ്സിൽ തോന്നും. ഏറ്റവും ഉചിതമായ തീരുമാനമാണ് ഭഗവാൻ നമുക്ക് തരിക. അത് ഭഗവാന്റെ കനിവാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെ എടുക്കാം. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളെ വന്ന് സഹായിക്കുന്നവരുണ്ട്. അത് അവരെയൊക്കെ ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് തരുന്നതാ. അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ കനിവ് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു അപകടം മുൻകൂട്ടി ഭഗവാൻ ചിലപ്പോൾ ഒഴിവാക്കി തരും. ഇന്ന് ഈ വഴി കൂടെ പോകണ്ട കേട്ടോ, ഇന്ന് ഈ വഴി കൂടെ പോയാൽ മതിയെന്ന് എന്നും പോകുന്ന വഴിയിൽ നിന്ന് ചിലപ്പോൾ ഭഗവാൻ വ്യതിചലിപ്പിക്കും. അപ്പോഴാണ് കുറേ കഴിഞ്ഞാൽ മനസ്സിലാകുക, ഓ അതിൽ കൂടെ പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അപകടം സംഭവിക്കുമായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ പലർക്കും നിത്യജീവിതത്തിൽ കാണുന്ന അനുഭവങ്ങളാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നിപ്പിക്കും ഭഗവാൻ. ഇപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും നാമജപത്തിൽ പങ്കെടുക്കാനായിട്ട് തോന്നിപ്പിക്കുക, ഭഗവാന്റെ ഏതെങ്കിലും പുണ്യപ്രവൃത്തികളിൽ നമ്മളൊരു ഭാഗമാകാനായിട്ട് തോന്നിപ്പിക്കുക, അങ്ങനെ ഭഗവാന് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യണം എന്ന് തോന്നിപ്പിക്കുന്നതും ഭഗവാനാണ്. അതൊക്കെ നമ്മുടെ കൂടെ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള ചിന്തകളും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള പല രൂപത്തിലെ ഭഗവാൻ നമ്മുടെ അടുത്ത് എത്താറുണ്ട്. അതെല്ലാം മനസ്സിലാകാറുണ്ട് പലർക്കും. ഭക്തിയുള്ളവർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ കണ്ണ് നിറയുക, ഇതൊക്കെ ഭഗവാൻ കൂടെ ഉണ്ട് എന്നതിനുള്ള ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് വളരെ ചുരുക്കിയിട്ട്. ഇതൊക്കെ ചെറിയ അനുഭവങ്ങളാണ്. ഇതിൽ കൂടുതൽ അനുഭവങ്ങൾ പലർക്കും പറയാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു സന്ദർഭങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്ന ആ ലക്ഷണങ്ങളായിട്ട് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും ഗുരുവായൂരപ്പൻ്റെ ധാരാളം ധാരാളം അനുഭവങ്ങൾ എല്ലാ ഗുരുവായൂരപ്പ ഭക്തർക്കും ഉണ്ടാകട്ടെ കേട്ടോ.